എടീ, നീ എന്നാ പറഞ്ഞത്? അലോഷി തലയിന്ന് കുടഞ്ഞോണ്ട് ചോദിച്ചു. ഇത് ഇതെൻ്റെ ചേച്ചിയുടെ. മതി, നിർത്തടി, വെറുതെ ആൾക്കാരെ നട്ടം തിരിക്കാൻ. അലോഷി കൈ ഉയർത്തി അവളെ തടഞ്ഞു. അപ്പോഴേക്കും ഒരു പോലീസ് വണ്ടി അവർക്ക് മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്നും രണ്ട് മൂന്ന് പോലീസുകാർ ചാടിയിറങ്ങി. കർത്താവേ, ഇത് വലിയ കുരിശായല്ലോ. സാറേ, എഴുന്നേൽക്ക് സാറേ. അടികൊണ്ട് ഞരങ്ങുന്ന അവരെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു അയാൾ. വെള്ളമുഖത്ത് തളിച്ചപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്. അയാൾ ചാടി എഴുന്നേറ്റു. എടി മോളെ, നിന്റെ മറ്റവനെ വിളിച്ചു വരുത്തി നീ രക്ഷപ്പെടാൻ നോക്കുകയാണല്ലേ? അവളുടെ അടുത്തേക്ക് ചീറിക്കൊണ്ടുവന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു അയാൾ. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ ചുവന്നു. അലോഷി നോക്കി നിന്നു അവളിലെ മാറ്റം. എന്നെ വിട്, വിടാനാണ് പറഞ്ഞത്. ഞാൻ ആരെയും വിളിച്ചു വരുത്തിയില്ല. എനിക്ക് ഇവരെ ഇപ്പോൾ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ ചത്താലും നിങ്ങളുടെ മുന്നിൽ തല കുനിച്ച് തരില്ല ഞാൻ. എൻ്റെ ചേച്ചിയുടെ താലി ഞാനായി അറുത്ത് മാറ്റില്ല. അവളുടെ കണ്ണുകളിൽ നിന്നും തീ ആളി. എടി, നീ എവിടെ പോകാനാണ്? തന്തയും തള്ളയും ചത്ത് തൊലഞ്ഞ നിന്നെ ഇനി ആര് സ്വീകരിക്കും? തളർന്നു കിടക്കുന്ന നിന്റെ ചിറ്റപ്പനോ? അയാളുടെ വാക്കുകളിൽ പുച്ഛം നിറഞ്ഞു. അവളുടെ ഭാവം നോക്കി കാണുകയായിരുന്നു അലോഷി. എന്നെ വിട്. അവൾ കുതറി മാറി. അപ്പോഴാണ് മറ്റൊരു പോലീസ് ജീപ്പ് അവിടെ വന്ന് ബ്രേക്ക് എടുത്ത് നിന്നത്. ജോൺ സാർ, ആദ്യത്തെ വണ്ടിയിൽ വന്ന പോലീസുകാരൻ പറഞ്ഞപ്പോൾ അവളിൽ നിന്നുമുള്ള പിടിവിട്ട് വേഗം അയാൾ താഴെ കിടന്ന തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. എന്തുട്ടാ ഇവിടെ? എടോ ജഗൻ, ഏതായി കുട്ടി? ജീപ്പിൽ നിന്നും ആറടി പൊക്കവും അതിനൊത്ത ശരീരവുമുള്ള ഉയർന്ന റാങ്കിലുള്ള പോലീസുകാരനാണെന്ന് തോന്നിക്കും വിധമുള്ള അയാൾ അവരുടെ അടുത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾക്കവിടെ ഒരു മൽപ്പിടുത്തം നടന്നു എന്ന് മനസ്സിലായി. സാർ, അയാൾ വേഗം സാല്യൂട്ട് അടിച്ചു. ഇത് എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്. ഇവളെവിടെ കൂടെ ചാടി പോകാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു നിർത്താൻ നോക്കിയപ്പോൾ എന്നെ ഇവർ തല്ലി ചതച്ചു സാർ. അലോഷിയും കൂട്ടുകാരെയും കാണിച്ചുകൊണ്ട് പറഞ്ഞ അയാൾ. ആഹാ, അത് കൊള്ളാലോ, പോലീസുകാരെ കൈ വെക്കാറായോ? പറഞ്ഞിട്ട് അയാൾ കൈ ഉയർത്തി. അലോഷി ഒഴിഞ്ഞു മാറുമ്പോഴേക്കും അവൻ്റെ കവളിൽ അയാളുടെ വലതുകരം പതിഞ്ഞിരുന്നു. അവനെന്ന് വശത്തേക്ക് ചെരിഞ്ഞ് തല കുടഞ്ഞു. സാറേ, അയാളെ ഉപദ്രവിക്കരുത് പ്ലീസ്. എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചതാണിവർ, ഒന്നും ചെയ്യരുത് സാർ. ചന്ദന അയാളുടെ കാലിൽ വീണുകൊണ്ട് കരഞ്ഞു പറഞ്ഞു. ഏയ്, എന്താ കുട്ടി ചെയ്യുന്നത്? എഴുന്നേൽക്ക്. അയാളുടെ ഉള്ളിലെ മനുഷ്യത്വം ഉണർന്നു. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു അയാൾ. പറയൂ, എന്താ ഉണ്ടായത്? ചന്ദന അതുവരെ തൻ്റെ ജീവിതത്തിൽ നടന്നത് അയാളോട് പറഞ്ഞു. അയാളുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. തല താഴ്ത്തി നിൽക്കുന്ന ജഗന്റെ അരികിലേക്ക് നടന്നു അയാൾ. താൻ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഡിപ്പാർട്ട്മെന്റിൽ പലരും പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി തനിക്ക് അങ്ങനെ സാധിക്കുന്നു. സാർ, ഞാൻ ഇവൾക്കൊരു ജീവിതം കൊടുക്കാൻ. പറഞ്ഞു തീർന്നില്ല. അയാളുടെ വലതുകരം ഉയർന്നു താണു. ജഗന്റെ ചെവിയിൽ നിന്നും പൊന്നീച്ച പാറി. അടികൊണ്ട കവിൾത്തടം പൊള്ളുന്നത് പോലെ തോന്നി അയാൾക്ക്.
താൻ ഇനി ഇതിൻ്റെ പേരിൽ ഭാര്യ ഉപദ്രവിച്ചാൽ അറിയാലോ തനിക്കെന്നെ. ഡി I G John സാമുവലായിരുന്നു. അയാൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം കാണുന്നുണ്ട് അലോഷിയെങ്കിലും അവൻ്റെ മനസ്സിൽ മുഴുവനും ചന്ദന പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആരും തുണയില്ലാതെ ഈ ചെറുപ്രായത്തിലിവൾ. ഇല്ല സാർ, ഞാൻ നന്നായി, പ്ലീസ് എന്നോട് ക്ഷമിക്കൂ സാർ. ജഗൻ കൈക്കുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, താൻ ചെല്ല്, തൻ്റെ മേൽ എൻ്റെ ഒരു കണ്ണുണ്ടാകും, ഓർമ്മ വേണം. അയാൾ ശബ്ദം കടുപ്പിച്ചു പറഞ്ഞു. അയാൾ ചന്ദനയുടെ നേർക്ക് പിന്നെ നോക്കുക പോലും ചെയ്യാതെ വേഗം ജീപ്പിൽ കയറിപ്പോയി. മറ്റേ പോലീസുകാരൻ ഹലോ മിസ്റ്റർ ജോൺ സാർ അലോഷിയുടെ നേർക്ക് കൈ നീട്ടി. കൈ കൊടുക്കാതെ അയാളെ സൂക്ഷിച്ചു നോക്കി അലോഷി കത്തുന്ന നോട്ടം. സാറേ, പോലീസുകാർക്ക് എന്ത് തന്തയില്ലായ്മത്തരവും കാണിച്ചേച്ചും പോകാമെന്ന് ഈ കൊച്ചിനെ ഉപദ്രവിക്കുന്നത് കണ്ട് ഒന്ന് ചോദിക്കാതെ ഞാനതിൽ കയറി ഇടപെട്ടത്. അതിനാണ് സാർ എന്നെ. അടികണ്ട കവിളിൽ ഇടത് കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. സോറി, കാര്യം അറിഞ്ഞില്ല, എൻ്റെ ഭാഗത്ത് തെറ്റാണ്. തൻ്റെ പേരെന്താ? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ അറിഞ്ഞിട്ട് സാറിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഞാൻ ഇവിടുത്തുകാരനല്ല സാറേ, പാലക്കാരനാണ്, അലോഷി നെല്ലിക്കാടൻ. അവൻ പറഞ്ഞു കേട്ട് അയാളുടെ കണ്ണുകൾ വികസിച്ചു. നെല്ലിക്കാടൻ? അതെ, അലോഷി അലക്സ് നെല്ലിക്കാടൻ, അതാണ് ഫുൾ നെയിം. നിന്റെ അപ്പാപ്പൻ്റെ നാട് തൃശ്ശൂരല്ലായിരുന്നോ? ജോൺ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ സാർ, എൻ്റെ അപ്പാപ്പൻ വർഷങ്ങൾക്ക് മുൻപ് ഇവിടുന്ന് നാട് വിട്ടതാ, ഔസേപ്പ് നെല്ലിക്കാടൻ. അലോഷി കൂസലില്ലാതെ പറഞ്ഞു. എടാ, നമ്മൾ കുടുംബക്കാരാണ്. നിന്റെ അപ്പാപ്പൻ്റെ ഏട്ടൻ്റെ മോനാണ് ഞാൻ, സാമുവേൽ. നിന്റെ അപ്പാപ്പൻ ഇവിടുന്ന് നാട് വിട്ട കഥ ഒത്തിരി കേട്ടിട്ടുണ്ട്. അലോഷി കൗതുകത്തോടെ അയാളെ നോക്കി. നീ വാ, നമുക്ക് വീട്ടിൽ പോകാം. വർഷങ്ങൾ കടന്നുപോയി, ഇനിയും ഈ പകയും വൈരാഗ്യവും എന്തിനാ? ആത്മാർത്ഥമായി പറഞ്ഞു ജോൺ സാർ. അയാൾ കൈ പിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, പിന്നെ ഒരിക്കലാവട്ടെ, പോയിട്ട് അത്യാവശ്യമുണ്ട്, ഞാൻ വരും അവരായിട്ട്. അപ്പോഴാണ് ജീപ്പിൽ നിന്നും ഫോൺ എടുത്ത ഗിരി വന്നത്. എടാ അല്ലു, നിന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു, അജോയാണ് വിളിക്കുന്നത്, വല്യമ്മച്ചി. അത് പറയുമ്പോഴേക്കും അലോഷി ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. എന്നാടാ എൻ്റെ ത്രേസ്യ കൊച്ചിന് എന്നാ പറ്റി? വെപ്രാളത്തോടെ അലോഷി അന്വേഷിച്ചു. വല്യമ്മച്ചി ഐ സിയുവിലാണ്, ഒരു അറ്റാക്ക് കഴിഞ്ഞു. ഇച്ചായനെ കാണണമെന്നാണ് പറയുന്നത്, പെട്ടെന്ന് വാ ഇച്ചായ, അജയ് പറഞ്ഞു. ഞാൻ വരാം, എറണാകുളത്താണ്, ഇവിടെ നിന്നും ഓടിയെത്തേണ്ട താമസം. ഫോൺ വെച്ചു അവൻ. സാറേ അപ്പം കാണാം, ഞാൻ ഇനിയും വരും, അപ്പോൾ പോകട്ടെ, സാറിൻ്റെ ഫോൺ നമ്പർ. പെട്ടെന്ന് ഫോൺ നമ്പർ ഫോണിൽ സേവാക്കി. ശരി, വണ്ടി എടുക്ക് ജോസ്. ജോൺ സാമുവൽ ജീപ്പിൽ കയറി ആ ജീപ്പ് മുന്നോട്ടെടുത്തു. പിന്നാലെ അലോഷി അവൻ്റെ താർ പറത്തി. എടാ, ഞാനിവിടുന്ന് പോകാം. ഗിരി, നീ പോകുന്നുണ്ടോ? ഷാനു ചോദിച്ചു. ഞാൻ പോയാൽ ശരിയാകില്ല, എനിക്ക് നാളെ മടങ്ങിപ്പോണം. ഇന്ന് ഇവൻ്റെ കൂടെ കൂടാൻ വന്നതാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഗിരി നിരാശയോടെ പറഞ്ഞു. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അലോഷി വലിയ ശബ്ദത്തോടെ വണ്ടി നിർത്തി. എടാ കുട്ടി, ചന്ദന. അവൻ അവരെ നോക്കി ചോദിച്ചു. നീ വണ്ടി വിട്, വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവലി എടുത്ത് വയ്ക്കാതെ, ഷാനു പറഞ്ഞു. അലോഷി വണ്ടി അവിടെ തിരിച്ചു. അവൻ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരികെ വന്നു. അവളെ നോക്ക്.
കണ്ടുപിടിക്കണം. പറഞ്ഞുകൊണ്ട് ചാടിയിറങ്ങിയവൻ മൂന്ന് പേരെ മൂന്ന് വഴിക്ക് പോയി. ഈ സമയം ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ചന്ദന തൻ്റെ ജീവിതം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചുകൊണ്ട് ആളൊഴിഞ്ഞ ഭാഗത്തു നിന്നും ട്രെയിൻ വരുന്നതും കാതോർത്തുകൊണ്ട് നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചേച്ചി, എന്നോട് പൊറുക്കണം. എനിക്ക് ഈ വഴിയല്ലാതെ വേറൊരു മാർഗം തെളിയുന്നില്ല. ഏട്ടൻ്റെ കഴുകൻ കണ്ണുകളിൽ നിന്നും ഒരു ഒളിച്ചോട്ടം സാധ്യമല്ല. എൻ്റെ പുറകെ വരൂ ഏട്ടൻ. എന്നെ സംരക്ഷിക്കാൻ ആർക്കും കഴിയില്ല. ബന്ധങ്ങൾ പോലും കൂട്ടിച്ചേർത്ത് പോകാൻ കഴിയാത്ത ഇന്നത്തെ സമൂഹത്തിൽ ഞാൻ സഹായം അഭ്യർത്ഥിച്ചു ചെന്നാൽ സാറിനും കുടുംബത്തിനും അതൊരു ഭാരമാകും. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്ന് ചേച്ചി കരുതണം. ഞാൻ പോവുകയാണ് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക്. നമ്മുടെ വാവയെ കാണാൻ പറ്റിയില്ല എന്നൊരു സങ്കടമുണ്ട്. ചന്ദന ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്നു. മുഖം അമർത്തി തുടച്ചു. അകൽ നിന്നും ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഇനി ഒന്നിനും തന്നെ തിരികെ വിളിക്കാനാകില്ല. അവൾ ഉറപ്പിച്ചുകൊണ്ട് ഇരുട്ടിലൂടെ മുന്നോട്ട് നടന്നു. അവൾക്ക് പിന്നിലെ പ്ലാറ്റ്ഫോം കാഴ്ച മങ്ങിത്തുടങ്ങി. ഷാനു ഓടിക്കിതച്ച അവിടെ മുഴുവനും നോക്കി, കാണുന്നില്ല. ഗിരി അവൻ്റെ അടുത്തേക്ക് വന്നു. ആ ഭാഗത്ത് മുഴുവനും ഞാനും നോക്കി, അവിടെ ഒന്നുമില്ലടാ. ഇനി അവൾ വണ്ടി എങ്ങാനും വന്ന് കയറിപ്പോയോ? ഗിരി സംശയത്തോടെ ചോദിച്ചു. വണ്ടിയൊന്നും ഇപ്പോൾ പോയിട്ടില്ലെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഏതോ വണ്ടി വരാൻ ലേറ്റാണത്രേ. ഷാനു പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ തിരയാൻ തുടങ്ങി. അലോഷി പ്ലാറ്റ്ഫോം അവസാനിക്കുന്നിടം വരെ എത്തി. അവിടെ താടിയും മുടിയും നീട്ടി വളർത്തി ഭ്രാന്തനെ പോലെ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. അയാൾ ഏതോ ഒരു പാട്ട് മൂളുന്നുമുണ്ട്, എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അലോഷി അയാൾ എന്താ പറയുന്നത് എന്ന് കാതോർത്തു. മരണ വീടുകളിൽ പാടുന്ന പാട്ടാണ് അയാൾ മൂളുന്നത്. അത് കേട്ടപ്പോൾ അവൻ്റെ മനസ്സിലൊരു അസ്വസ്ഥത തോന്നി. അലോഷി അയാളുടെ അടുത്തേക്ക് നടന്നു. ഇന്ന് നീ, നാളെ ഞാൻ. പെണ്ണെ, നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. പാതി ആകാശത്തിന് അവകാശിയായവൾ ഇതാ മണ്ണോട് ചേരാൻ തുനിയുന്നു. ലോകമേ കൺ തുറക്കുക. അയാൾ അലോഷിയെ നോക്കി പറഞ്ഞു. മണ്ണോട് ചേരാൻ തുനിയുന്നു? അവൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. ആര്? പറ, ആരാണ്? അയാളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അവൻ്റെ ഭാവം കണ്ട് അയാൾക്ക് ചിരി വന്നു. അയാൾ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് വിജനമായ ഇരുട്ടിലേക്ക് വിരൽ ചൂണ്ടി. അയാളുടെ പിടിവിട്ടവൻ ഓടി. കാറ്റിനേക്കാൾ വേഗത്തിൽ അടുത്തു വരുന്ന ട്രെയിൻ ശബ്ദം അവൻ്റെ മനസ്സിൽ പെരുമ്പറ മുഴക്കി. അവൻ കണ്ടു കുറച്ചു ദൂരെ ട്രെയിൻ വരുന്ന ദിശ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്ന രൂപത്തെ. അതെ, അവളെ തന്നെ, ചന്ദന. അവൻ്റെ വാക്കുകൾ ഞെരിഞ്ഞു. ചന്ദന, ഉറക്കെ വിളിച്ചു അവൻ. പക്ഷേ ലക്ഷ്യം നേടുന്നതിൽ മാത്രം ശ്രദ്ധിച്ച് നീങ്ങുന്ന അവൾ അവൻ്റെ വിളിയൊന്നും കേട്ടതുപോലുമില്ല. അവളുടെ ചെവിയിൽ അതൊന്നും പതിഞ്ഞതുമില്ല. മുന്നോട്ടുള്ള കാഴ്ചകളും അവളുടെ മിഴിനീർ മറച്ചു. ട്രെയിൻ അടുത്തെത്താറായി. അലോഷി അവളുടെ തൊട്ടരികിലെത്തി. അവളുടെ കാലുകൾ കുഴഞ്ഞുപോയി. ഭയം കൊണ്ട് വിറച്ച അവള് പെട്ടെന്ന് തന്നെ അവൻ്റെ കരുത്തുറ്റ കരങ്ങൾ അവളെ പിടിച്ചു വലിച്ചു. ട്രെയിൻ വലിയ ശബ്ദത്തോടെ അവരെ കടന്നുപോയി. പെട്ടെന്നുള്ള വെപ്രാളം കൊണ്ട് അവനും അവളെയും കൊണ്ട് താഴേക്ക് വീണു. അപ്പോഴും അവൻ്റെ കരങ്ങൾ അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവൻ്റെ നെഞ്ചിൽ അവളുടെ ഭാരം അമർന്നു. അവളൊന്നും അറിഞ്ഞില്ല. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചു. അതാണ് അവൾ ആഗ്രഹിച്ചത്.
പക്ഷെ ദൈവദൂതനെ പോലെ വന്ന അവളെ മരണത്തിന് വിട്ടുകൊടുത്തില്ല എന്ന യാഥാർത്ഥ്യം അറിയാൻ ബോധമണ്ഡലത്തിലല്ലായിരുന്നു അവൾ. തൻ്റെ ശരീരത്തിലെ വൈദ്യുത പ്രവാഹം കടന്നു പോകും പോലെ തോന്നി അവന്. അവളെ ദേഹത്തു നിന്നും അടർത്തി താഴേക്ക് കിടത്തി കവളിൽ തട്ടി വിളിച്ചു അവൻ. ചന്ദന, ചന്ദന, കണ്ണു തുറക്ക്. അലോഷി ചുറ്റും നോക്കി. ഇവന്മാർ എവിടെ പോയി കിടക്കുന്നു? ദേഷ്യം കൊണ്ട് ചുവന്നു അവൻ. എടി, നിന്നോട് കണ്ണു തുറക്കാനാണ് പറഞ്ഞത്. അവൻ്റെ അലർച്ച കേട്ട് ഒന്ന് ഞെട്ടി വിറച്ചുകൊണ്ട് ചന്ദന കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി കുനിഞ്ഞിരിക്കുന്ന അവനെ തള്ളി മാറ്റി വേഗം എഴുന്നേറ്റിരുന്നു ചന്ദന. ഞാൻ ഞാൻ മരിച്ചില്ലേ? അവൾ ഇരു കൈകൊണ്ടും മുഖത്തും കയ്യിലും സ്വയം തലോടിക്കൊണ്ട് ചോദിച്ചു. നീ എനിക്കിട്ട് പണിയാനാണോടി ചത്തു തൊലയാൻ തീരുമാനിച്ചത്? അവൻ വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു. നിങ്ങൾ എന്നെ രക്ഷിച്ചത് എന്തിനാ? കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ ജുബായുടെ കഴുത്ത് ഭാഗം പിടിച്ചു ഉലച്ചുകൊണ്ട് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. എടി, നീ വിടടി. അവളുടെ കൈ ശക്തിയോടെ ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റി അലോഷി. അവൾ എഴുന്നേറ്റ് ബാഗ് എടുത്ത് നടക്കാൻ തുടങ്ങി. എടി, നിന്റെ അമ്മായപ്പൻ ഇരിക്കുന്നുണ്ടോടി അവിടെ? ഇവിടേക്ക്. അവനവളുടെ കൈ പിടിച്ച് പിന്നിലേക്ക് വിരൽ ചൂണ്ടി. വിട്, എന്നെ വിടാൻ, എനിക്ക് മരിക്കണം, എനിക്ക് ആരുമില്ല. ഒരുവിധം ധൈര്യം സംഭരിച്ച് വന്നതായിരുന്നു ഞാൻ. ഭഗവാനെ, മരിക്കാൻ പോലും ധൈര്യമില്ലാത്ത ജന്മമായി പോയല്ലോ എൻ്റെ. പോകൂ, എന്നെ വിട്ടിട്ട് പോകൂ. അവൻ്റെ കൈ തട്ടി മാറ്റി അവള്. അവളുടെ കണ്ണുകളിലെ നീർത്തുള്ളികൾ അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവൻ. ഒരു നിമിഷം, ഒറ്റ നിമിഷത്തിൽ അവൻ്റെ വലത് കരം ഉയർന്നു താണു അവളുടെ കവിളിൽ. ഇന്നേ വരെ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല ഈ അലോഷി നെല്ലിക്കടൻ. ഇപ്പോൾ അതുമായി വാടിവിടെ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ നടന്നു. പിന്നിലെ പിടിപിടിവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളും. തിരികെ പ്ലാറ്റ്ഫോമിൽ അവൻ ചാടിക്കയറിയപ്പോൾ കയറാൻ പറ്റാതെ നിന്ന് ചന്ദന. അവളെ ഇടുപ്പിൽ പൊക്കി ദേഹത്തോടെ ഉയർത്തി അവൻ പ്ലാറ്റ്ഫോമിൽ നിർത്തി. അപ്പോഴേക്കും ഷാനു ഓടി വന്നു കൂടെ ഗിരിയും. നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പറ, ഞാൻ കൊണ്ടുവിടാം, അലോഷി കടുപ്പിച്ച് പറഞ്ഞു. എനിക്ക് പോകാൻ ഒരിടവുമില്ല. എന്നെ എന്തിനാ രക്ഷിച്ചത്? കരച്ചിലോടെ അവളത് ചോദിക്കുമ്പോൾ ഹൃദയം മുറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്. കുറച്ച് സമയം മുൻപ് കണ്ടതാണെങ്കിൽ കൂടിയും ഇവളുടെ നോട്ടം കയറി ഉടക്കുന്നത് ഹൃദയത്തിലാണല്ലോ കർത്താവേ, അലോഷി മൗനമായി പറഞ്ഞു. ശരി, ഇവിടെ നിന്നെ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഇനിയും നീ ചാകാൻ പോയാൽ ഞാൻ തൂങ്ങേണ്ടി വരും. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒട്ടും സമയമില്ല, അമ്മച്ചിയുടെ അവസ്ഥ അറിയാതെ. നീ തൽക്കാലം എൻ്റെ കൂടെ പാലായിലേക്ക് വാ, പിന്നീട് സമാധാനമായി നമുക്ക് ആലോചിക്കാം എന്ത് വേണമെന്ന്. ആലോഷി പറഞ്ഞപ്പോൾ അവൾ അത്ഭുതത്തോടെയും അതിലേറെ ആകാംക്ഷയോടെയും അവനെ നോക്കി. എടാ, നീ ശരിക്കും ആലോചിച്ചു തന്നെയാണോ? ഗിരി അവൻ്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയേ പറ്റൂ. ഇവളെ ഇവിടെ ഉപേക്ഷിച്ച് പോയാൽ ശരിയാവില്ല. ഇവളെന്തെങ്കിലും പണിയൊപ്പിച്ചാൽ നമ്മൾ കുടുങ്ങേണ്ടി വരും. അലോഷി പറഞ്ഞതാണ് ശരിയെന്ന് അവർക്കും തോന്നി. അപ്പോഴും ഞെട്ടലിൽ നിന്നും വിമുക്തിയായിട്ടുണ്ടായിരുന്നില്ല ചന്ദന. വാ. അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു അലോഷി തലയെടുപ്പോടെ.
അതിനുശേഷം ഏതോ ശക്തിയുടെ ഇടപെടലെന്നോണം അവളുടെ കാലുകൾ അവന് പിന്നാലെ ചലിച്ചു. വണ്ടിയിൽ മുൻ സീറ്റിൽ അവളെ ഇരുത്തി മറ്റു രണ്ടുപേരും പിന്നിലും കയറി. അവരെ ഫ്ളാറ്റിലിറക്കി അലോഷി നേരെ വണ്ടി പാലയിലേക്ക് വിട്ടു. യാത്രയിലൊന്നും സംസാരിച്ചില്ല രണ്ടുപേരും. ഏതോ സ്വപ്നം കാണുന്നത് പോലെ പുറത്തെ ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു അവൾ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഒരു തട്ടുകടയുടെ മുന്നിൽ വണ്ടി നിർത്തി അലോഷി. വാ, ഒരു ചായ കുടിക്കാം, ഉറക്കം വരുന്നു, അലോഷി പറഞ്ഞു. എനിക്ക് വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. വാടി ഇവിടെ, ദേഷ്യത്തോടെ അവൻ ഉറക്കെ പറഞ്ഞു. പെട്ടെന്ന് ചാടിയിറങ്ങി ചന്ദന. അലോഷി തിരിഞ്ഞു നടന്നു. കൂടെ അവളും. ദോശയും മീൻകറിയും അവൻ പറഞ്ഞു. ഒരു സെറ്റ് അവൾക്കും എടുക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ട, ഞാൻ നോൺ വെജ് കഴിക്കില്ല, കാപ്പി മതി, വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു അവള്. ചേട്ടായി, കഴിക്കാൻ നോൺ അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? അലോഷി കടക്കാരനോട് ചോദിച്ചു. ഉണ്ട് കുഞ്ഞെ, ചമ്മന്തിയും സാമ്പാറും. അയാൾ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഒരു സെറ്റ് അതിങ്ങ് എടുക്ക് ചേട്ടായി. അയാൾ വേഗം പോയി എടുത്തുകൊണ്ട് വന്നു. കൂടെ ആവി പറക്കുന്ന കാപ്പിയും. അതുവരെ വിശപ്പിന്റെ വിളി അറിയാതിരുന്ന അവൾക്ക് പെട്ടെന്ന് വിശപ്പിന്റെ വിളി അറിഞ്ഞു. ആർത്തിയോടെ അവളത് കഴിക്കാൻ തുടങ്ങി. അവൾ കഴിക്കുന്ന നോക്കിയിരുന്നു അവൻ. കുറേ നാളായി ഭക്ഷണം രുചിയോടെ കഴിച്ചിട്ട് എന്നുള്ള കഴിപ്പിൽ നിന്ന് മനസ്സിലായി അവന്. ഭക്ഷണം കഴിയാറായപ്പോൾ അലോഷി അവളെ നോക്കി. ഇനിയും വേണോ നിനക്ക്? വേണ്ട. കണ്ണുകൾ നിറഞ്ഞു അവളുടെ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതുപോലെ ആരും അവളോട് ചോദിച്ചിട്ടില്ല. കാപ്പി പതിയെ ഊതി ചൂട് മാറ്റി അവൾ കുടിക്കുന്നത് നോക്കിയിരുന്നു അവൻ. അവളെ നോക്കിയിരിക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു വാത്സല്യം തോന്നി അവന്. ആലോഷി കൈ കഴുകാൻ പോയി. ബിൽ കൊടുത്തു വരുമ്പോൾ അവള് കൈ കഴുകി ധാവണിത്തുമ്പിൽ തുടച്ചുകൊണ്ട് നിൽക്കുന്നത് അവൻ കണ്ടു. വാ, പോകാം. വീണ്ടും യാത്ര തുടർന്നു അവർ. വയർ നിറഞ്ഞത് കൊണ്ടാകാം കുറച്ചു കഴിഞ്ഞപ്പോൾ മയക്കം അവളുടെ മിഴികളെ തഴുകാൻ തുടങ്ങി. അവൻ്റെ തോളിൽ ഇടയ്ക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ അവനൊരു കൈ ബാലൻസ് ചെയ്ത് വണ്ടി ഓടിച്ചു. തോളിൽ ചായ്ച്ച് കിടത്തി അവളെ. ഹോസ്പിറ്റലിന് മുന്നിൽ വണ്ടി നിർത്തി അവളെ വിളിച്ചുണർത്തി അവൻ. കൺപോളകൾ വലിച്ചു തുറന്നു അവനെ നോക്കി. അപ്പോഴാണ് താൻ അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ച് ഉറങ്ങുകയായിരുന്നു എന്നവൾക്ക് മനസ്സിലായത്. നേരം പുലർന്നു വരാൻ തുടങ്ങുന്നതേയുള്ളൂ. നല്ല തണുപ്പുമുണ്ടായിരുന്നു. അവൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവൻ വിലക്കി. നീ ഇവിടെ ഇരിക്ക്, അമ്മച്ചി ഐ സിയുവിലാണ്, ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ തന്നെ ഇരുന്നോണം, എവിടേക്കും പോകരുത്. താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ണു വെട്ടാതെ നോക്കിയിരുന്നു അവൾ. ഈ മനുഷ്യൻ ഇത്ര കരുതലോടെ തന്നെ കൊണ്ടുവരാൻ ഇയാൾക്ക് എന്ത് ബന്ധമാണുള്ളത്? സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെ വലിച്ചെറിഞ്ഞപ്പോൾ ഈശ്വരനായി മുന്നിലെത്തിച്ചതാണ് ഇയാളെ. ഈശ്വര, ഇയാളുടെ അമ്മച്ചിക്ക് ഒന്നും വരുത്തല്ലേ. ആരെയും അറിയില്ലെങ്കിലും അവൾ ഉള്ളിൽ തട്ടിക്കൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു. അലോഷി ഐസിയുവിൻ്റെ മുന്നിലെത്തുമ്പോൾ വല്യപ്പച്ചനും മമ്മിയും പപ്പയും അജയും ഇരിക്കുന്നുണ്ട്. അലോഷി ചായൻ, അജു പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. എന്നാ പറ്റി വല്യപ്പച്ച എൻ്റെ ത്രേസ്യ കൊച്ചിന്? വല്യപ്പച്ചനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അലോഷി ചോദിച്ചു. അവനെ കണ്ടപ്പോൾ ചോർന്നു പോയി ധൈര്യം തിരികെ വന്നതുപോലെ തോന്നി അയാൾക്ക്. മോനെ, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലടാ, ഇടയ്ക്ക് നിന്നെ ചോദിച്ചായിരുന്നു. വല്യപ്പച്ചൻ പറഞ്ഞപ്പോൾ അവന് സമാധാനമായി. ആ പന്നമോൾ എൻ്റെ കൊച്ചിൻ്റെ ജീവിതം വെച്ചാണ് കളിച്ചത്. അവള് കാരണമാണ് എൻ്റെ വല്യമ്മച്ചി. അലോഷി ദേഷ്യം കൊണ്ട് വിറച്ചു. എനിക്കിന്ന് ഒന്ന് കാണണം.
അവൻ ബെല്ലിൽ വിരൽ അമർത്തി സിസ്റ്റർ വാതിൽ തുറന്നു വന്നു. എനിക്ക് ത്രേസ്യക്കൊച്ചിനൊന്ന് കാണാം പറഞ്ഞപ്പോൾ സിസ്റ്ററെ മുഖഭാവം മാറി. ഈ നേരത്തൊന്നും കാണാൻ ഒക്കത്തില്ല, ഗൗരവത്തോടെ അവരത് പറഞ്ഞു. ആഹാ, ഞാൻ എറണാകുളത്തു നിന്നും വണ്ടി ഓടിച്ചു വന്നിട്ട് കാണാൻ പറ്റത്തില്ലെന്ന്, ഒന്ന് മാറിക്കേ. അലോഷി അവരെ നോട്ടം കൊണ്ട് നിർത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. ഉറക്കം വരാതെ കണ്ണുകൾ തുറന്ന് കിടക്കുകയാണ് ത്രേസ്യ കൊച്ച്. എന്നാ കിടപ്പാണ് കിടക്കുന്ന കൊച്ചേ, നമുക്കങ്ങ് പോകണ്ടയോ? ഇങ്ങനെ കിടന്നാ മതിയോ? ജുബയുടെ കൈ തെറുത്ത് കയറ്റി മീശ പിരിച്ചുകൊണ്ട് അവൻ നടന്നെടുത്തു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ അമ്മച്ചി പിടഞ്ഞു നോക്കി. ഹലോ കൊച്ചേ, നീ എത്തിയോടാ? വല്യമ്മച്ചി ചിരിയോടെ അവന് നേരെ വലത് കൈ പൊന്തിച്ചു മാടി വിളിച്ചു. അല്ലാതെ പിന്നെ എൻ്റെ കൊച്ചിനെ മേലഞ്ഞ പിന്നെ ഞാൻ വരാതെ വെക്കുവോ? അവരുടെ നെറുകയിൽ കുനിഞ്ഞ് ഒരു ഉമ്മ കൊടുത്തപ്പോൾ കൂടെ ഒരു തുള്ളി കണ്ണുനീർ കൂടെ അവരുടെ നെറ്റിയിൽ വീണു. എന്നാടാ ഇത്രയുള്ളോ നിന്റെ ധൈര്യം? വല്യമ്മച്ചി കളിയാക്കി ചിരിച്ചു. വലിയ ഏടാകൂടമാണ് വല്യമ്മച്ചി എൻ്റെ തലയിലേക്ക് വെച്ച് തന്നത് കർത്താവ്. അലോഷി ചന്ദനയെ പറ്റി ആദ്യം തന്നെ വല്യമ്മച്ചിയോട് സംസാരിച്ചു. എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു അവർ. കുഞ്ഞെ, നീ ചെയ്തത് വലിയ നല്ല കാര്യം തന്നെയാണ്. അമ്മച്ചിക്കത് മനസ്സിലായി. പക്ഷെ നിന്റെ മനസ്സിലെ നന്മ മറ്റാരും കാണണമെന്നില്ല. നീ പുറത്തു പോയി എല്ലാവരോടും സംസാരിക്കും. അവരുടെ തീരുമാനം അറിഞ്ഞ ശേഷം നീ എൻ്റെ അടുത്തേക്ക് വാ. എൻ്റെ കൊച്ചെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, പറയരുത്. ഒരു ആലോചനയോടെയാണ് അവരത് പറഞ്ഞത്. എല്ലാം മുൻകൂട്ടി കണ്ട പോലെ അലോഷി പുറത്തേക്കിറങ്ങി. ബാക്കിയുള്ളവരോട് കാര്യം പറഞ്ഞപ്പോൾ വല്യപ്പച്ചൻ ഒഴികെ മറ്റുള്ളവരുടെ എല്ലാം മുഖം വലിഞ്ഞു മുറുകി. അജു ദേഷ്യം കൊണ്ട് ചോദിച്ചു, അപ്പോ അതിനാണ് ഓടിപ്പിടിച്ചു പോയത്? ഒരുത്തി വെച്ചാണ് മറ്റൊരു പെണ്ണിനെ കെട്ടാൻ പോയത്. പുതിയ കഥ ഉണ്ടാക്കി വന്നിരിക്കുന്നു. ആർക്കും അറിയില്ലല്ലോ പുണ്യാളൻ. പുച്ഛത്തോടെ അജു പറഞ്ഞപ്പോൾ അലോഷി ഞെട്ടിപ്പോയി.